ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി കേരളത്തിലെമ്പാടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കോട്ടയം ജില്ലയിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാലാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ രാമപുരം പഞ്ചായത്തിലെ ജി വി വാർഡിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാലായെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ഇടതുമുന്നണിയിലേക്കുള്ള ചുവടുമാറ്റത്തിന് ശേഷവും തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം യു ഡി എഫ് പരിക്കില്ലാതെ രക്ഷപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ്. പാലായുടെ ഭാഗമായുള്ള പതിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അഞ്ചിടത്ത് യു ഡി എഫും ഏഴിടത്ത് എൽ ഡി എഫും ഒരിടത്ത് ബി ജെ പിയുമാണ് ഭരണം നടത്തുന്നത്. രാമപുരം പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ യു ഡി എഫ് ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എട്ട് സീറ്റുകൾ യു ഡി എഫ് നേടിയപ്പോൾ ഏഴ് സീറ്റുകൾ ഇടതുമുന്നണിക്കും മൂന്ന് സീറ്റുകൾ ബി ജെ പിക്കുമാണ് ലഭിച്ചത്. രാമപുരം പഞ്ചായത്തിൽ ആദ്യ ടൈമിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായ ഷൈനി സന്തോഷ് അങ്ങനെ അധ്യക്ഷ പദവിയിലെത്തുന്നു. ഷൈനി സന്തോഷ് മുന്നണി മര്യാദയനുസരിച്ച് ഒന്നര വർഷം കഴിഞ്ഞ് രാജിവെച്ച് കേരള കോൺഗ്രസ് പ്രതിനിധിക്ക് വേണ്ടി മാറിക്കൊടുക്കേണ്ടതായിരുന്നു. കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ യു ഡി എഫിനൊപ്പമുള്ള ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിക്ക് വേണ്ടി മാറിക്കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ പദവി ഒഴിയുവാൻ മനസ്സില്ലാതിരുന്ന ഷൈനി സന്തോഷ് തന്നെ മൂന്ന് വട്ടം പഞ്ചായത്ത് മെമ്പറാക്കിയ, ഇതിനു മുൻപും പഞ്ചായത്ത് പ്രസിഡന്റാക്കിയ കോൺഗ്രസിനെ വഞ്ചിച്ച് അവസാന നിമിഷം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കൈകൊടുക്കുകയും അവരോടൊപ്പം നിന്ന് അധ്യക്ഷ പദവി നിലനിർത്തുകയും ചെയ്തു. തുടർന്ന് കോൺഗ്രസ് നടത്തിയ നിരന്തരമായ നിയമ പോരാട്ടത്തിനൊടുവിൽ ഹൈക്കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഷൈനി സന്തോഷിനെ അയോഗ്യയാക്കിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഈ വാർഡിൽ നിന്ന് ഷൈനി സന്തോഷ് മത്സരിച്ചപ്പോൾ ഒരു റിബൽ ഭീഷണിയും ഇവർ നേരിട്ടിരുന്നു. എന്നിരുന്നാലും തൊട്ടടുത്തുണ്ടായിരുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥിയേക്കാൾ തൊണ്ണൂറ്റി നാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഷൈനി വിജയിച്ചു കയറിയത്. യു ഡി എഫ് റിബൽ ഇവിടെ നൂറ്റി അൻപതോളം വോട്ടുകളും പിടിച്ചിരുന്നു. അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയും മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും തമ്മിൽ കേവലം മുപ്പത് വോട്ടുകളുടെ അന്തരം മാത്രമാണ് ഉണ്ടായിരുന്നത്. രാമപുരം പഞ്ചായത്തിന് മറ്റൊരു പ്രത്യേകതയുള്ളത് കേരള കോൺഗ്രസിന്റെ മന്ത്രിയായ റോഷി അഗസ്റ്റിന്റെ സ്വന്തം പഞ്ചായത്ത് കൂടിയാണിത്. ഷൈനി സന്തോഷ് സ്വാഭാവികമായും കേരള കോൺഗ്രസിലേക്ക് കൂടുമാറിയപ്പോൾ ഇവിടെ ഒരു കേരള കോൺഗ്രസ് പ്രതിനിധി തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പരക്കെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് ഇടതുമുന്നണി ഈ മണ്ഡലത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ റോഷി അഗസ്റ്റിനോ പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയോ തീക്ഷ്ണമായ പോരാട്ടം നടക്കുമ്പോഴും പ്രചരണത്തിന് പോലും എത്തുന്നില്ല എന്നത് ചില സൂചനകൾ നൽകുന്നതാണ്.
മണ്ഡലത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം യു ഡി എഫിന് അനുകൂലമാണ്. ഇവിടെ യു ഡി എഫും ബി ജെ പിയും തമ്മിൽ പോരാട്ടം നടക്കുന്നു എന്നതാണ് പൊതുവിലുള്ള ഒരു പ്രതീതി. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുടെ പ്രധാന നേതാക്കൾ പ്രചരണ രംഗത്തില്ലാത്തത് ചില അഭ്യൂഹങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിനെ തോൽപ്പിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി മറിക്കുമോ എന്ന ഭയവും ജനാധിപത്യ ചേരിയിലെ ചില ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും അയോഗ്യയാക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ഷൈനി സന്തോഷിൻ്റെയും കൂറുമാറ്റ രാഷ്ട്രീയത്തിന്, അവിഹിത രാഷ്ട്രീയത്തിന് രാമപുരത്തെ, പ്രത്യേകിച്ച് ജി വി വാർഡിലെ ജനാധിപത്യ പ്രബുദ്ധരായ ജനങ്ങൾ മറുപടി നൽകുമെന്നാണ് ഭൂരിപക്ഷം ആളുകളും പ്രതീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ്. അന്നേ ദിവസം രാഷ്ട്രീയ അടിയൊഴുക്കുകളെക്കുറിച്ചും കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടാകും. അതുവരെ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.